ഉത്സവ സീസൺ ആയതിനാൽ തന്നെ ഇപ്പോൾ Yamaha അടക്കം ഒട്ടുമിക്ക ബ്രാൻഡുകളുടെയും ഷോറൂമുകളിൽ തിരക്ക് തന്നെയാണ്. ഇന്ന് Yamaha ഷോറൂമിലേക്ക് കടന്നു ചെല്ലുന്ന ഒരാൾക്ക് കമ്പനിയുടെ ട്വിൻ സിലിണ്ടർ ഇരട്ടകളുടെ മേൽ പുതിയ പ്രൈസ് ടാഗ് കാണാൻ കഴിയുന്നതായിരിക്കും. 2023 അവസാനത്തോടെയാണ് ജാപ്പാനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ R3, MT03 എന്നീ ലോകോത്തര മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് R3യുടെ വില 4,65,000 രൂപയും MT motor സൈക്കിളിന്റെ വില 4,60,000 രൂപയുമായിരുന്നു എക്സ് ഷോറൂം വില എന്ന് പറയുന്നത്. ഈ മോഡലുകളുടെ വില നിർണ്ണയത്തിൽ കാര്യത്തിൽ ഏറെ വഴികെട്ടതോടെ Yamaha ഈ വർഷം ആദ്യം Yamaha EVയുടെ വില 1,10,000 രൂപ വെട്ടിക്കുറച്ചു. ഇപ്പോൾ ഈ മോട്ടോർ സൈക്കിളുകൾക്ക് വീണ്ടും വില കുറഞ്ഞിരിക്കുകയാണ്. ഏകദേശം 20,000 കുറഞ്ഞതോടെ R3 ഇപ്പോൾ 3,39,000 രൂപ എക്സ് ഷോറൂം വിലയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതേസമയം MT03 മോഡലിന്റെ വില 3,29,000 രൂപയായി മാറിയിരിക്കുകയാണ്. ഈ കുറവ് ഡീലർ ഓഫർ അല്ല, മറിച്ച് 2025 സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വന്ന പുതുക്കിയ GST നിരക്കിന്റെ ഒരു നേരിട്ടുള്ള ഫലം തന്നെയാണ്. നികുതി പുനഃക്രമീകരണത്തിന്റെ ഭാഗമായി നേരത്തെ 28% ഉണ്ടായിരുന്ന 350 cc വരെയുള്ള മോട്ടോർ സൈക്കിളുകളുടെ GST ഇപ്പോൾ 18 ശതമാനമായി കുറച്ചിരിക്കുകയാണ്. R3, MT03 എന്നീ മോഡലുകൾക്ക് 321 cc parallel twin motor ഉപയോഗിക്കുന്നതിനാൽ അവയുടെ വില കുറഞ്ഞിരിക്കുക തന്നെയാണ്. വിലയിൽ വലിയ കുറവ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇവ ഇപ്പോഴും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന പഴയ ബൈക്കുകളാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതേസമയം അന്താരാഷ്ട്ര വിപണിയിൽ Yamaha R3, MT03 എന്നിവ സമഗ്രമായ മാറ്റങ്ങളോടെ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അപ്ഡേറ്റ് സ്റ്റൈലിംഗിലും കൂടുതൽ ഫീച്ചറുകളും ഉൾപ്പെടുന്ന പുതിയ പതിപ്പ് ഇതുവരെ ഇന്ത്യൻ വിപണിയിൽ എത്തിയിട്ടുമില്ല. എന്നിരുന്നാലും പുതിയ മോഡലിന് പഴയതുമായി മെക്കാനിക്കലായി മാറ്റങ്ങൾ ഒന്നും തന്നെയില്ല. ഇരു മോട്ടോർ സൈക്കിളുകളും 321 cc twin cylinder liquid cooled മോട്ടോറിൽ നിന്നാണ് പവർ എടുക്കുന്നത്. മികച്ച റിഫൈൻമെന്റും സുഗമമായ പവർ ഡെലിവറിയും കൊണ്ട് ഈ എഞ്ചിൻ ഏറെ കയ്യടി നേടിയിട്ടുണ്ട്. 6 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന ഈ എഞ്ചിൻ 41.4 BHP പവറും 29.6 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിൽ ട്യൂൺ ചെയ്തിരിക്കുകയാണ്. മറ്റ് സൈക്കിൾ ഭാഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ മുന്നിൽ അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ ഒരു മോണോഷോക്കും സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കുകയാണ്. ഡ്യുവൽ ചാനൽ ABS disc ബ്രേക്കുകൾ ഇരു അറ്റങ്ങളിലും സ്റ്റോപ്പിംഗ് ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇല്ല എന്നുണ്ടെങ്കിലും ഇതിനൊരു ഡിജിറ്റൽ കൺസോൾ ലഭിക്കുന്നുണ്ട്. പരിഷ്കരിച്ചതും മികച്ചതുമായ ഒരു പെർഫോമൻസ് മോട്ടോർ സൈക്കിൾ ആഗ്രഹിക്കുന്നവർക്ക് Yamaha R3, MT03 എന്നിവ മികച്ച ഒരു ചോയ്സ് തന്നെയാണ്. മാത്രമല്ല, ഇവയുടെ ഏറ്റവും അടുത്ത എതിരാളികളായ KTM 390 Duke, Aprilia RS 457 പോലുള്ള മോഡലുകൾക്ക് സമീപഭാവിയിൽ വില വർധനവ് ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഏറ്റവും പുതിയ GST പരിഷ്കരണം യമഹയ്ക്ക് പോസിറ്റീവ് തന്നെയാണ്.
പുതിയ GST പരിഷ്കരണം നടപ്പാക്കിയ സാഹചര്യത്തിൽ Yamaha ഉടൻ തന്നെ അപ്ഡേറ്റഡ് R3 MT03 motor cycle ഇന്ത്യയിൽ എത്തിക്കാൻ ഉത്സാഹം കാണിക്കും എന്നുള്ളത് തന്നെയാണ് ഫാൻസിന്റെ പ്രധാന ആവശ്യം. അങ്ങനെ സംഭവിച്ചാലും പുതിയ മോഡലുകൾക്ക് ഈ വിലയിൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ രൂപത്തെക്കുറിച്ച് അധികം വേവലാതിപ്പെടാത്ത മികച്ച മെക്കാനിക്കൽ പാക്കേജ് നോക്കുന്നവർക്ക് R3 അല്ലെങ്കിൽ MT03 വീട്ടിലെത്തിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച സമയം തന്നെയാണ് ഇത്. ഇപ്പോൾ ബൈക്കുകൾക്ക് 20,000 രൂപ കുറഞ്ഞത് പ്രായോഗികമായി ഏറെ പ്രധാനം തന്നെയാണ്. ആദ്യമായി യമഹയുടെ ഇരട്ടകളിൽ ഒന്നിനെ പ്രതീക്ഷിക്കുന്ന റൈഡർമാർക്ക് ലാഭം കിട്ടുന്ന പൈസ ഇൻഷുറൻസ്, റൈഡിംഗ് ഗിയർ അല്ലെങ്കിൽ കുറച്ച് EMI ആക്കി മാറ്റാവുന്നത് തന്നെയാണ്. GST നിരക്ക് കുറച്ചതിന് ശേഷം ഷോറൂമുകളിൽ നിന്ന് ബൈക്കുകൾക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് ചില സ്ഥലങ്ങളിൽ ഡെലിവറി വൈകാൻ കാരണമാകുന്നുണ്ട്. രജിസ്ട്രേഷൻ, ഇൻഷുറൻസ് ഓഫീസുകളിൽ ചിലപ്പോൾ പുതിയ എക്സ് ഷോറൂം വില പ്രതിഫലിപ്പിക്കാൻ കുറച്ച് ദിവസം എടുക്കുമെന്നുള്ളതിനാൽ തന്നെ പണം അടയ്ക്കുന്നതിന് മുമ്പ് വിശദമായ കൊട്ടേഷനൊക്കെ വാങ്ങണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.